ഹോയ്, എല്ലാവർക്കും സുഖാണോ?
ഹോയ്, എല്ലാവർക്കും സുഖാണോ?
എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ?
എനിക്ക് സുഖമില്ല.
എന്തേ പറ്റി? എന്തോ പറ്റി പറയൂ. നിങ്ങളുടെ മനസ്സിലെ വിഷമം എന്തായാലും തുറന്നു പറയൂ. എന്നിട്ട് പറയൂ.
അതിനെ പറഞ്ഞ എനിക്ക് സുഖമില്ല.
അതന്നെ, എന്താ കാരണം? കാരണം
നിങ്ങൾക്ക് സുഖല്ലേ? ഹാപ്പി അല്ലേ എല്ലാവർക്കും?
ആ
ഹലോ നീലോ, നീ കുളിച്ചില്ല, മണക്കുണ്ട്.
അവളെ സ്കൂളിലെ കുട്ടികളെ കൂട്ടത്തിന്ന് തപ്പിയെടുത്ത് കൊണ്ടുവന്നാണ്.
തപ്പി എടുത്ത് കൊണ്ടുവന്ന്. ആ അത് ഒരേ യൂണിഫോം പോണ കുട്ടികളെ അത് കണ്ടുപിടിച്ചാൽ ഭയങ്കര ടാസ്ക് കേട്ടോ. പിന്നെ അപ്പം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അവളെല്ലാ വണ്ടിക്കും ഇങ്ങനെ നോക്കുക. അവളെ ബാഗ് ഭയങ്കര വെയിറ്റ് ആണ്.
ഇല്ല കേട്ടോ.
അപ്പം ഞാൻ അവളോട് പറഞ്ഞേ, എനിക്കൊരു കാര്യം ചെയ്യാം, ബാഗ് പിടിക്കാൻ ഞാൻ ഒരാളാക്കി തരാം.
എന്നോട് രാവിലെ പോയപ്പോഴേ ഇപ്പച്ചിനൊന്ന് വിളിച്ചാ കിട്ടുമായിരിക്കും, ഇതൊന്ന് പിടിച്ചു നോക്കി എന്തോ ഒരു കണ്ണു.
ആ
ഞാൻ പറഞ്ഞു ഇജ്ജ് മെല്ലെ ആ
അതെന്നെ പറഞ്ഞേ, ബാഗ് പിടിക്കാനേ ഒരാളെ ഞാൻ ആക്കി തരാറിന്. അപ്പോൾ എന്റെ കണ്ണുക്ക് നോക്കി ചിരിച്ചേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു പഠിക്കാനും ഒരാളാക്കി തരാറ്. അപ്പോൾ ഓള് ഇങ്ങനെ എന്നാ പിന്നെ എനിക്കെന്താ പിന്നെ പണിയുള്ളത്?
എന്നാ പിന്നെ
ആ ഓള് അറ്റൻഡൻസ് അറ്റൻഡ് ചെയ്തോട്ടെ. പഠിക്കാനൊരാള്, പരീക്ഷ എഴുതാനൊരാള്. എന്റെ കള്ളത്തി എന്നെ മദ്രസയിലെല്ലാം മാർക്കുണ്ട് കേട്ടോ. മാഷാ അല്ലാ. അല്ലേ? താരീഖിന്റെ പേപ്പർ കിട്ടി എത്ര ഉണ്ട്?
43.
40. മാഷാ അല്ലാ, ഉഷാറായി പഠിച്ചു.
ഇനി മറ്റേ കുട്ടീസുകളൊക്കെ കയറ്റാൻ പോവാട്ടോ.
കുട്ടീസാളൊക്കെ ഓടേണാവോ? പോകണ്ടോ അതോ അമ്മച്ചിന് പറഞ്ഞേക്കണോ?
സ്കൂളൊക്കെ വിട്ട് പോയങ്ങി വന്നു.
ഇതാ അതാ ഓടി കളിച്ചതാ അവിടെ. ഇതാ ഒരാള് എവിടേക്ക് പോയി?
എവിടെ പോരുന്നില്ലേ?
അതാ പോണ്.
ബാഗ് എവിടെ?
ബാഗോടെ
ബാഗ് ബാഗ്
ബാഗൊന്നും വേണ്ടേ?
ബാഗ് എവിടെ?
ബാഗ്
ബിയത്തിനടുത്തുണ്ടോ? നീക്കാ കൊണ്ടുവരുണ്ടോ? ഓന്
ബിയാത്തെടുത്ത് നിന്നോളൂ. ഇങ്ങോട്ട് കേറിക്കോ. ഇന്ന് വീണോ?
PA-കാരെത്രങ്ങാനും ആണ്.
ഇന്ന് വീണില്ല? ഇന്നെന്താ കഴിഞ്ഞി? മുട്ടയൊക്കെ സൂപ്പർ ആയിണല്ലോ.
അല്ല, എൻ്റെ നോട്ടും ബുക്ക് ടെക്സ്റ്റ് ബുക്കും മറന്നു വെച്ചത് കിട്ടിയണോ? ഉണ്ടോ? കിട്ടിയോ? ടീച്ചർ തന്നോ?
അത് നോക്കിക്കാളാ. ആരോടാ ചോദിച്ചണേ? ഇനി മറ്റാ സമയം
മോനോടന്നെ ആക്കണേ കേറണ വന്നതാ ഇവിടെ ബാക്കിലാ.
എവിടെ എവിടെ? നെയ്മോനെ
ചിരിച്ചു തരുന്നതാ.
നോക്കട്ടെ, കോലം നോക്കട്ടെ. യൂണിഫോമിന്റെ ഒക്കെ കോലം ഉഷാറാ.
വിശക്കണേ വിശക്കണേ, ഒന്നും വാങ്ങിട്ടൊന്നുമില്ല.
എന്ത് വാങ്ങണേ?
നമുക്ക് പോയിട്ട് സാൻഡ്വിച്ച് സെറ്റ് ചെയ്യാം.
സാൻഡ്വിച്ച് സെറ്റ് ചെയ്യാം. Okay okay okay.
ആണ്ട് മതിയില്
ഇന്ന് മെച്ചിനെ കൊണ്ടുവന്ന് എന്തിനാ അറിയാ ഭയ്യ? എൻ്റെ ഓവർ കോട്ട് അടിച്ചാണ്.
ഉണ്ടാക്കിയതാണ്.
ആ
ക്രീമല്ല, നമുക്ക് സാൻഡ്വിച്ച് ആക്കാന്ന്.
നല്ല വിശേഷം.
സ്കൂളത്തെ വിശേഷം കറക്റ്റ് പറയും. എന്തൊക്കെയാണ് വിശേഷം?
എത്ര വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം.
എന്തൊക്കെ പഠിച്ചു?
അല്ല, ഈ റൂട്ടിനല്ലേ
ആ ഞാനതാ പറഞ്ഞേ, മറന്നു.
ടീച്ചറില്ലേ?
ഇന്ന് ടീച്ചർ ജെനി, പിന്നെ ടീച്ചർ ജെനി എന്റെ പോയി ലീവാ.
ടീച്ചർ നോട്ട്സ് കുറേ കിട്ടണല്ലോ. അപ്പോൾ
വേറെ
ലീവായോണ്ടിട്ടേ കാലം.
അത് ശരി.
സംഭവം റോഡ് മാറുന്നേ. ഇന്ന് ബെക്ക് ഒരു ഡ്രസ്സ് BA ഒക്കെ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാണ്ട് യൂണിഫോമിൻ്റെ ഓവർ കോട്ടില്ലേ.
കൊട്ട് ഒന്നല്ലേ ഉള്ളേന്നു, ഒന്നും കൂടി അടിക്കണം.
കുറച്ച് ദിവസമായി പറയണേ. ഞാൻ ഒരു വീട്ടിലത് കൊടുക്കില്ല, അപ്പോൾ ഒരു മടി.
അപ്പൊ എന്നെ തന്നെ വിളിച്ചു പോന്ന്.
ആ അത് ആർക്കാണ് കൊണ്ടു കൊടുത്താൽ മതിയല്ലോ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു, നീ പോകുന്നു, കൊടുക്കുന്നു, വരുന്നു.
കൊടുക്കുന്നു, വരുന്നു.
Okay, clear.
Okay.
ഇവിടെ ഇങ്ങനെ പോയാൽ പള്ളി എത്തിട്ടോ. അവിടെ പള്ളിയുണ്ട് ഉണ്ടോ നെയ്യേ? ആ, അപ്പോൾ പള്ളികൾക്ക് ഇതിൽ അതിലൊക്കെ വഴിയുണ്ട് കേട്ടോ. ഓക്കെ. സാറിന് വിശക്കുണ്ടല്ലോ? വിശക്കുണ്ടോ സാനിയോ?
നല്ല വിശക്കുണ്ട്.
എന്നിട്ട് എന്താ വേണ്ടിയേ? ഇന്ന് സ്കൂളിൽ നിന്നൊന്നും കിട്ടിയില്ല? സാൻഡ്വിച്ച് വെച്ച് ഇന്ന് വീട്ടിൽ ഉണ്ടാക്കി തരും അല്ലേ? എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്?
യെസ്.
ഇത് I20 അല്ലേ?
തട്ടിക്കൂട്ട് സാൻഡ്വിച്ച്.
ആ
ഇതേപോലത്തെ ബ്രൗൺ I20 അല്ലേ?
തട്ടിക്കൂട്ട്
തട്ടിക്കൂട്ടി സാൻഡ്വിച്ചാ?
ഈ വണ്ടിയില് ഒരു ബ്രൗൺ I20.
അപ്പോൾ അങ്ങാടി പോയിട്ട് മയനസ് വാങ്ങണ്ടേ?
Yes.
അങ്ങനെ അങ്ങാടി റിലയൻസിലേക്ക് ഒരാൾ കയറിപ്പോയിന്, ഇതുവരെ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നില്ല. സാനിയോ, മെച്ചി ഇനി എപ്പോഴാണ് വരിക? വിയാത്ത് ക്ഷീണിച്ചണോ? വിയാത്തോ? ഇതൊക്കെ എന്താ ഇങ്ങനെ ക്ഷീണിക്കാത്ത ഒരാളതാ അവിടെ.
ഞാനാണ് ഏറ്റവും
ഇന്ന് ചിക്കൻ ഇല്ല കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചിക്കൻ ഉണ്ടാക്കിനി, ഞാനും വെച്ച് തിന്നെടുത്തു സത്യം. ആ, പക്ഷെ എനിക്കൊരു പീസ് വരെ ഞങ്ങൾ എടുത്തുവച്ചില്ല. എനിക്ക് ഇന്നലത്തെ ബാക്കി ബിരിയാണി ഉണ്ട്. ഞങ്ങൾ മറ്റേ ചിക്കല്ലേ, ഏത് സ്പ്രിങ്, അതിൻ്റെ കാലൊക്കെ അങ്ങനെ വലിച്ച് വലിച്ച് വലിച്ച്
കള്ളം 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 കള്ളം.
കാലൊക്കെ വലിച്ച് തിന്ന്. അല്ലെങ്കിൽ കിച്ചണിൽ കയറിയിട്ട് സ്കൂൾ വിട്ട് വന്നാൽ ഉടനെ ചിക്കൻ പീസ് മാത്രം എടുത്ത് തിന്നുന്ന ആളാണ്. ഇന്നില്ല. വരുന്നുണ്ട് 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 വരുന്നുണ്ട്, സുന്ദരി വരുന്നുണ്ട്. വേഗം വന്ന് കയറൂ ബേബി.
സാധാരണ വാങ്ങിക്കണില്ല, അത് തീർന്നാണ്.
മറ്റേതില്ല അപ്പോ വെജിറ്റബിൾ മാൻ.
ഇതെന്താ?
പിന്നെ വലുതാണുള്ളത്, അതാണെങ്കിൽ അധികം ഡേറ്റും ഇല്ല. തൽക്കാലം ചെറുതൊന്ന് വാങ്ങിച്ചു മതി.
ഇത് മതിയോ? ഇത് മതിയോ?
ഇനി പത്തിരി ബീഫും
കുഞ്ഞിപ്പത്തിരി കുഞ്ഞിപ്പത്തിരി ബീഫും കുഞ്ഞിപ്പത്തിരി. അവിടെ പോപ്കോണ്, പഴംപൊരി.
Chicken popcorn,
ഏയ് വിശക്കണമല്ലൊക്കെ തിന്നോളി. ആക്രാന്ത കുട്ടണ്ട അങ്ങക്കുള്ള തന്നെയാണ്.
ഇത് ഗ്ലാസ് റതിക്കും.
പഴംപൊരി, സോസ്.
കുഞ്ഞിപ്പത്തിരി ബീഫും കൂട്ടി ഇങ്ങനെ കഴിക്കണം.
അവിടെ ഇരുന്നോ?
എന്നാ ആട്ടിയാ.
I I എന്തിനാ?
അതിനെന്താ പറയല്ലേ? ലൈമ എവിടെ? ലൈമ അറിയില്ല. മറ്റേ ലൈമ പറഞ്ഞ വരാത്തോ സാധനം ഇരിക്കുക.
ഇവരെപ്പോഴും ഇങ്ങനെ കേട്ടോ ഗൈസ്.
കുറ്റം പറയില്ല.
ആരുണ്ടെങ്കിലും ഒരു മടിയില്ല.
ഞങ്ങൾ പഠിച്ചത് അറിയാം. നിങ്ങൾ വന്നിട്ട് നിങ്ങളും അങ്ങനെ ആയിക്കോണ്ടി. ആ ആ ആ ആ ആ thank you. കൊത്തം കട്ടി ആക്രാന്തം കട്ടി കച്ചിട്ടെടുക്കും. നല്ല ഭയ കെട്ടി. ആ അടുത്താള് ഞാനില്ല. വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ ഒക്കെ ഒഴിവില്ലേ. അപ്പോൾ തന്നെ ആരെ എടുത്ത് എന്തേ തിന്നോന്നുള്ള പേടി അല്ലേ? വിത്തൗട്ടാന്ന് വാങ്ങിക്കൊടുത്ത് എക്സ്പ്രഷൻ കാണാം.
തൊട്ട് കുടിച്ചിട്ടേ
ഉണ്ട്.
സാറ്റിസ്ഫാക്ഷൻ കിട്ടണില്ല അറിയില്ലേ?
കിട്ടൂല കിട്ടൂല. ആ അത് ശീലിക്കണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ആ.
അടുത്തൊരു വീഡിയോ കാണും വരെ bye.
Tata, bye bye, see you.
Bye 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 bye. എല്ലാവരും ചാറ്റ കൊടുക്കി. ആ.